ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷൻ കുടുംബശ്രീ സി ഡി എസ് മുഖേന അയൽക്കൂട്ടം അംഗങ്ങൾക്കുള്ള വായ്പാ വിതരണത്തിന്റെ വണ്ടൂർ ശാഖാതല ഉദ്ഘാടനം നടന്നു. വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ പരിപാടി A P അനിൽകുമാർ M L A ഉദ്ഘാടനം ചെയ്തു.
വർഷക്കാലത്തെ സമയം, അതോടൊപ്പം ആറ് ശതമാനം എന്ന് പറയുമ്പോൾ ച- സ്വാഭാവികമായും പത്തും പന്ത്രണ്ട് ശതമാനമാണ് മറ്റ് ബാങ്കുകളിലൊക്കെ പലിശ. അപ്പോൾ ഏറ്റവും സൗകര്യപ്രദമായിട്ട് ഇത് ലഭ്യമാവുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ ആ, തിരിച്ചടയ്ക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ തന്നെ ഞാൻ മന്ത്രിയായിരുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ബി സി ഡി സി എന്ന് പറയും, ബാക്ക്വേർഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ. പിന്നോക്ക വിഭാഗ കോർപ്പറേഷനാണ്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് ലോൺ കൊടുക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല കോർപ്പറേഷനാണ് കേരളത്തിലെ B C D C corporation. ഒട്ടനവധി തവണ ബി സി ഡി സി കോർപ്പറേഷന് ദേശീയ തലത്തിൽ അംഗീകാരം വാങ്ങാൻ കഴിഞ്ഞു. കാരണം അത് കളക്ഷൻ, വായ്പ നൽകുന്നത്, തിരിച്ചടയ്ക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ഏറ്റവും നല്ല രീതിയിലാണ്. മറ്റ് സ്ഥാപനങ്ങൾ പോലും ഇല്ലാത്ത രീതി, മറ്റ് ബാങ്ക് സെക്ടർ പോലും ഇല്ലാത്ത രീതിയിലുള്ള തിരിച്ചടവ് ബി സി ഡി സിക്ക് ഉണ്ടായിരുന്നു. ബി സി ഡി സിയുടെ ഒരു ബ്രാഞ്ചും നമ്മൾ വണ്ടൂരിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഈ ഒരു ബാങ്ക് കോർപ്പറേഷന് വലിയ മാറ്റം ഉണ്ടാവുന്നുണ്ട്. ആ മാറ്റം ഉണ്ടാവണമെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. എല്ലാവർക്കും ഈ ബാങ്കിന്റെ, ഈ കോർപ്പറേഷന്റെ സഹായം ലഭിക്കണം. സഹായം ലഭിക്കുന്നത് ആവശ്യമായ കാര്യങ്ങൾക്ക് വിനിയോഗിക്കണം. ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ പുരോഗതിയിലേക്ക് എത്തിക്കുവാനുള്ള വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷൻ വായ്പാ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. കോർപ്പറേഷൻ വണ്ടൂർ ഉപജില്ലാ കാര്യാലയത്തിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. വായ്പാ വിതരണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ നിർവഹിച്ചു. പട്ടികജാതി പട്ടികവർഗ corporation managing director V P Subramanian, ഗ്രാമപഞ്ചായത്ത് അംഗം K Mythili, C D S chairperson T K Nisha, Arun Kappil, R Girish, corporation Wandoor ശാഖാ മാനേജർ ഇൻചാർജ് വിനീത ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero eight double one three eight three nine eight three eight.